ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഗാന്ധിയെ ഗ്ലോറിഫിക്കേഷൻ രാഷ്ട്രീയ നേട്ടങ്ങൾക്കല്ലേ സഹായിക്കുന്നത്? ഗാന്ധിയെ മഹത്വവൽക്കരിക്കുക വഴി കപട മതേതരത്വവും മതഗ്രന്ഥങ്ങളും വെളുപ്പിക്കാനും അല്ലേ സഹായിക്കുന്നത്? എനിക്ക് വളരെ യോജിപ്പാണ് ആ രണ്ട് ഭാഗത്തോടും. എന്തുകൊണ്ട് ഗാന്ധിയൻ ആശയങ്ങൾ അംബേദ്കറിന്റെയും നെഹ്റുവിന്റെയും ആശയങ്ങളെക്കാൾ മുകളിൽ സമൂഹം പ്രതീക്ഷിക്കുന്നു? Because the society is superstitious. Gandhian രാഷ്ട്രീയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമാണ്. ഞാൻ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഗാന്ധിയോട് എനിക്കൊരു പ്രശ്നമില്ല. ആളുകൾ കരുതുന്നത് ഞാൻ ഗാന്ധിയെ എതിർക്കുന്നു എന്നൊക്കെ. ഗാന്ധിയെ എതിർക്കല്ല. ഗാന്ധിയുടെ പൊളിറ്റിക്സ് ഒക്കെ എന്ന് പറഞ്ഞാൽ മതരാജ്യം, രാമരാജ്യം, ഉമ്മറിന്റെ രാജ്യം, പിന്നെ പശു, വളരെ മോശമാണ്. എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. ഗാന്ധി അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞത്. ഗാന്ധിയൻ രാഷ്ട്രീയമാണ് ഇന്നും എല്ലാവരും വലുതായിട്ട് കാണുന്നത്. അതൊരു പ്രശ്നമാണ്. എന്തുകൊണ്ട് അംബേദ്കറിന്റെയും നെഹ്റുവിന്റെയും ആശയങ്ങളുടെ മുകളിൽ പ്രതീക്ഷിക്കുന്നു? അത് തന്നെ കാരണം. നെഹ്റുവിനൊന്നും ഒരിക്കലും തൻ്റെ റാഷണലായിട്ടുള്ള സാധനം ഒന്നും പറയാൻ പറ്റുമായിരുന്നില്ലല്ലോ അന്ന്. ഈവൻ ഇന്നും ഒരു രാഷ്ട്രീയക്കാരന് തൻ്റെ റാഷണാലിറ്റി പറഞ്ഞുകൊണ്ട് വോട്ട് പിടിക്കാൻ പറ്റൂ? കേരളത്തിൽ പറ്റൂ? ബീഹാറിൽ പറ്റൂ? പലരും പറയുന്നുണ്ട് ഞാൻ പണ്ടൊരു നിരീശ്വരവാദിയായിരുന്നു എന്നൊക്കെ പറഞ്ഞാണ് ഓരോരുത്തർ വോട്ട് പിടിക്കുന്നത്. പണ്ടൊരു നിരീശ്വരവാദിയായിരുന്നു, തലേ തേങ്ങ വീണു, അപ്പൊ മനസ്സിലായി ഇതെല്ലാം ഉണ്ടെന്ന് മനസ്സിലായി. ഇതാണ് ലൈൻ. അമേരിക്കയിൽ തന്നെ വളരെ അപൂർവം കോൺഗ്രസ് അംഗങ്ങൾ മാത്രമേ ഉള്ളൂ എത്തീസ്റ്റ് എന്ന് പരസ്യമായിട്ട് പറഞ്ഞിട്ട്. എന്നാലും അവരെ എത്തീസം ഒന്നും അവർ പരസ്യമായിട്ട് പറയില്ല, കാരണം ജനങ്ങൾ ഡിസ്പ്ലീസ്ഡ് ആവും. അതുകൊണ്ടാണ് നെഹ്റുവും അംബേദ്കറും ഒന്നും അല്ലെ അവരെ വാദങ്ങൾക്കൊന്നും ഒരു മുൻഗണന കിട്ടാത്തതിൻ്റെ കാര്യം അതാണ്. ഇന്ത്യ എന്ന് പറഞ്ഞാൽ deeply religious, tribal and conservative ആയിട്ടുള്ള ഒരു സമൂഹമാണ്. ഇവിടുത്തെ പൊളിറ്റിക്സ് തന്നെ ഗാന്ധിയൻ പൊളിറ്റിക്സ് ആയതിൻ്റെ കാര്യം അതാണ്. ഗാന്ധി ഒരു ജനാധിപത്യവാദിയൊന്നും ആയിരുന്നില്ല യഥാർത്ഥത്തിൽ. ഗാന്ധി ഒരു സ്പിരിച്വൽ ഹെഡായിട്ടാണ് പ്രവർത്തിച്ചത്, നമ്മുടെ ആയത്തുള്ള കൊമേനിയൊക്കെ പോലെ. അങ്ങനെ കാണാൻ കഴിയും. ഞാൻ ഗാന്ധിജിയെക്കുറിച്ച് വീണ്ടും വീണ്ടും പറയുന്നില്ല. എന്നാലും ഗാന്ധിജിയുടെ മരണം വരെ രാഷ്ട്രീയമാക്കിയ ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ അജ്ഞാത കരങ്ങളാണോ ഗാന്ധിയെ അമിതമായി മഹത്വവൽക്കരിക്കുന്നത്? അതെ, ഗാന്ധി വെച്ചൊക്കെ ഓരോരുത്തർ സംസാരിക്കാറുണ്ട്. ഗാന്ധി വരെ കൊന്നവരും ഗാന്ധിയെ കൊല്ലാത്തവരും, ഇതൊക്കെയാണ് ഇപ്പോഴും നമ്മൾ സംസാരിക്കുന്നത്. നമ്മളുടെ രാഷ്ട്രീയം ഒരുപാട് മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഗാന്ധിയിൽ നിന്നൊക്കെ ഒരുപാട് സഞ്ചരിക്കേണ്ടതുണ്ട്. ഗാന്ധിയുടെ ഒരു പുരോഗമന രാഷ്ട്രീയമേ അല്ല, അതാണ് എനിക്ക് പറയാനുള്ളത്. ആഫ്രിക്കക്കാരോടൊപ്പം ജീവിക്കുന്നതിലും മരിക്കുന്നതാണ് നല്ലതെന്ന് പറഞ്ഞ് ഗാന്ധി ആ കാലഘട്ടത്തിലെ അറിവില്ലായ്മ മാത്രമായി കാണണോ? അദ്ദേഹത്തെ വിമർശിക്കുന്നത് ക്യാൻസൽ കൾച്ചറിലായി കാണാമോ? ആ ഈ ക്യാൻസൽ കൾച്ചറിന്റെ ഭാഗമായിട്ട് ഗാന്ധിയുടെ പ്രതിമ പല രാജ്യങ്ങളിലും ആഫ്രിക്കൻ രാജ്യങ്ങളിലും തല്ലി തകർത്തിട്ടുണ്ട്. ഞാൻ വേറൊരു പ്രോഗ്രാമിൽ പറഞ്ഞാണ്, ഗാന്ധിജി സൗത്ത് ആഫ്രിക്കയിലെ കറുത്ത വർഗ്ഗക്കാരോട് വളരെ മോശം പെരുമാറ്റമായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രധാന പ്രശ്നം എന്താണ്? ഇന്ത്യക്കാർക്കും കറുത്തവർക്കും പോസ്റ്റ് ഓഫീസിലേക്ക് പ്രവേശിക്കാൻ ഒരു ഗേറ്റ് ഏർപ്പെടുത്തി, അത് ശരിയാണോ? കറുത്തവരെ ഇന്ത്യക്കാരെയും നിങ്ങൾ ഒരേപോലെ പരിഗണിക്കുന്നു, അത് ശരിയാണോ?
നിങ്ങൾ ഞങ്ങളോട് മോശമായി പെരുമാറിക്കോളൂ, വെള്ളക്കാരല്ലേ, പക്ഷേ നിങ്ങൾ ഞങ്ങളെയും അവരെയും നിഗേഴ്സിനെയും നീഗ്രോസിനെയും, ആ അന്നത്തെ വാക്കുകളാണ്, ഞങ്ങളെയും ഒരേപോലെ പരിഗണിക്കുന്നത് ശരിയല്ല. അതാണ് പ്രശ്നം. ഞങ്ങൾ ഇന്ത്യക്കാരാണ്, ഞങ്ങൾ കറുത്തവരല്ല, ഞങ്ങൾ ബ്രൗൺ ആണ്. നിങ്ങൾ അങ്ങനെ അങ്ങ് മിക്സ് ചെയ്യരുത് എന്ന് മാത്രമാണ്. ഇദ്ദേഹത്തിന്റെ സമരം മുഴുവൻ അതായിരുന്നു. അപ്പൊ അത് എത്തനിക്കാണ്, വംശീയബോധമുള്ള ആളായിരുന്നു, റേസിസ്റ്റ് ആയിരുന്നു, ശരിയാണ്. പക്ഷെ ആ അതിന്റെ അടിസ്ഥാനത്തിൽ ഗാന്ധിജി പിന്നെ കുറെ മാറിയിട്ടുണ്ട്. ഇരുപതാം നൂറ്റാണ്ടിലേക്ക് വരുമ്പോൾ ഗാന്ധി ഒരുപാട് മാറുന്നുണ്ട്. ഒരുപാട് മാറിയ മനുഷ്യനാണ്, നമ്മളത് സല്യൂട്ട് ചെയ്യണം. അങ്ങനൊരു മനുഷ്യനെ അയാളുടെ മുൻകാലത്ത് ചെയ്തിരുന്ന പല കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ വിസ്തരിക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. പക്ഷേ വേറൊരു കാര്യമുണ്ട്, നിങ്ങളുടെ കൂടെയുള്ള മറ്റുള്ള ആൾക്കാരും നിങ്ങളുടെ കൾച്ചറലായിട്ടുള്ള ക്ലൈമറ്റ് എന്തായിരുന്നു എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഇന്നൊരാൾ റേസിസം പറയുമ്പോൾ അയാൾ ഒറ്റപ്പെടുന്നതിന്റെ കാരണം ഇന്ന് റേസിസം മറ്റാരും പറയുന്നില്ല, മറ്റാരും പ്രോത്സാഹിപ്പിക്കുന്നില്ല, മറ്റാരും അംഗീകരിക്കുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്. അന്ന് അങ്ങനെ ആയിരുന്നില്ല. അന്ന് അതൊക്കെ നോർമലായിട്ടുള്ള യൂഷ്വലായിട്ടുള്ള സ്വീകരിക്കാവുന്ന ഒരു വാദമായിരുന്നു. ഇപ്പോൾ മുഹമ്മദിന്റെ കാര്യം പറയാറുണ്ട്. മുഹമ്മദ് ആറാം വയസ്സിൽ കെട്ടി എന്നുള്ളത് അന്നത്തെ കാലത്ത് പലരും ചെയ്തിട്ടുള്ള കാര്യമാണ്. മുഹമ്മദും അത് ചെയ്തു എന്നുള്ളതാണ്. അന്ന് അന്ന് തെറ്റായിരുന്നെങ്കിൽ അന്നുള്ള ആളുകൾ തന്നെ അതിനെ എതിർക്കുമായിരുന്നു. അവർ മരക്കഷ്ണങ്ങളൊന്നും അല്ലല്ലോ. ഇന്ന് ഒരു ആറാം വയസ്സിലുള്ള ഒരു കുട്ടിയെ കെട്ടാനായിട്ട് ഒരാൾ വീട്ടിൽ വന്ന് കയറി കഴിഞ്ഞാൽ നമ്മൾ അയാളെ സൽക്കരിക്കും, വിതിൻ ഇൻവേർട്ടഡ് കോമ. കാരണം എന്താണ്? ഇന്ന് എല്ലാവരും അതിനെ എതിർക്കുന്നു. ഇന്ന് ഇതൊരു ഇന്നത്തെ മൂല്യത്തിന് താങ്ങാനാവാത്ത ഒരു അനർത്ഥമാണത്. അതുകൊണ്ടാണ് കാലത്തിന്റെ ഒരു സ്പിരിറ്റ് എല്ലായിടത്തും വർക്ക് ചെയ്യുന്നുണ്ട്. മുഹമ്മദ് ചെയ്ത തെറ്റാണെങ്കിൽ അന്ന് ആളുകൾ സമ്മതിക്കില്ലല്ലോ. കുട്ടിയുടെ അച്ഛൻ സമ്മതിക്കൂ, നാട്ടുകാർ സമ്മതിക്കൂ? ഇനി മുഹമ്മദ് എന്താണെന്ന് പറഞ്ഞാലും സമ്മതിക്കില്ല. അന്നത് യൂഷ്വലായിരുന്നു. ഗാന്ധിജിയുടെ ശൈശവ വിവാഹം അതങ്ങനെയായിരുന്നു, അതായിരുന്നു അന്നത്തെ അവസ്ഥ. പക്ഷെ ഇന്നത്തെ അവസ്ഥ എങ്ങനെ മാറി വരുന്ന പരിസ്ഥിതിയിൽ നിങ്ങളത് ചെയ്യുമ്പോൾ തെറ്റായിട്ട് വരുന്നു. നിങ്ങൾ എപ്പോഴും നോക്കണം, ഈ മൂല്യങ്ങളും ആചാരങ്ങളും സാമൂഹ്യ ബോധ്യങ്ങളും പരിണാമപരമായാണ് മുന്നോട്ട് പോകുന്നത്. ഇതെല്ലായ്പ്പോഴും ഒന്നായിരുന്നു എന്ന് പറഞ്ഞ് നിങ്ങൾ ചിന്തിക്കരുത്. അങ്ങനെ ആയിരുന്നില്ല. നമ്മൾ എല്ലാ സിസ്റ്റംസും എല്ലാ ചിന്തകളും ഉരുത്തിരിഞ്ഞു വരുന്നവയാണ്, പരിണമിച്ചു വരുന്നവയാണ്. ഇന്നത്തെ തെറ്റ് അന്നത്തെ തെറ്റാകണമെന്നില്ല. മുഹമ്മദ് മാത്രമല്ല അത് ചെയ്തിട്ടുള്ളത്, ഗാന്ധിജി മാത്രമല്ല അത് ചെയ്തിട്ടുള്ളത്. പക്ഷേ പ്രശ്നം എവിടെയാണ് കിടക്കുന്നത്? അന്ന് ചെയ്തത് ഇന്ന് ചെയ്യണം എന്നൊരുത്തൻ പറഞ്ഞാൽ അവന് ഊണകത്ത് കൊടുക്കണം. കാരണം ഇന്നത് സ്വീകരിക്കാൻ പറ്റില്ല. അന്ന് ചെയ്തതാണ് എന്നേക്കുമുള്ള ചെയ്യൽ എന്ന് പറഞ്ഞാലും സ്വീകരിക്കാൻ പറ്റില്ല. മതം ഇത് രണ്ടുമാണ് ചെയ്യുന്നത്. മുഹമ്മദ് ആറാം വയസ്സിൽ കെട്ടി എന്നുള്ളതല്ല പ്രശ്നം. മുഹമ്മദ് കെട്ടിയത് എക്കാലത്തേക്കുമുള്ള ഒരു മികച്ച ഉദാഹരണമാണ് എന്ന് പറയുന്നിടത്താണ് പ്രശ്നം. അത്രേ ഉള്ളൂ.